പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒന്നര മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികളും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. അടിപൊളി ഒരു പാലാടും അതിൻ്റെ സൂപ്പർ രണ്ട് പടക്കുട്ടികളും. കുട്ടികൾ നല്ല വെള്ളിക്കണ്ണും പഞ്ചിപ്പേസും ചെവി നീളമെല്ലാമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി കുട്ടികൾ. അമ്മയാടിന് കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒരു ലിറ്ററിൻ്റെ ഉള്ളിൽ പാല് കറവയുണ്ട്. അതുപോലെ തന്നെ അമ്മയാട് അറുപത് കിലോക്കുള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും കൂടി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മാസം വീതം പ്രായമുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നും പെണ്ണാട്ടിൻകുട്ടികളാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചുപേസെല്ലാമുള്ള മൂന്ന് പേരസ്റ്റോക്ക് ക്വാളിറ്റി കുട്ടികൾ. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നെണ്ണം പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു നിറച്ചനയിലുള്ള ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശുവാണ്. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി മാക്സിമം പതിനഞ്ച് ദിവസം മാത്രം. പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രസവമുണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ദിവസവും ഒരു ഇരുപത് ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നു. സ്ത്രീകൾക്കെല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പശു. ഈ ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് പാലക്കയം. ഒരു കനേഡിയൻ പിഗ്മി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം, നല്ല ആക്റ്റീവായിട്ടുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാറശാലയിലാണ്. മുട്ടൻകുട്ടിക്ക് ലോങ് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. പാറശാലയിൽ നിന്നും എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറി ചെയ്തു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു നാടൻ പശു വിൽപ്പനക്കുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ആരോഗ്യവുമുള്ള ഒരു പശു. ഇപ്പം നിലവിൽ ഒരു ആദ്യ പ്രസവത്തിനായി അഞ്ച് മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. ചെന കൺഫേമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ഒരു നാടൻ ചെന പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വിദ്യാനഗറിനടുത്ത് പന്നിപ്പാറ. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു എരുമക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഈ എരുമക്കുട്ടിയുടെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിനടുത്ത് ആലക്കോട്. ഒരു കാപ്പരി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി വിൽപ്പനയ്ക്ക്. അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിയുടെ ചോദിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഉമയനല്ലൂർ. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കാളക്കുട്ടിയും ഒരു പോത്തും കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. കാളക്കുട്ടി നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്നതാണ്. പോത്തുംകുട്ടി നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഒരു രാജപാളയം ഡോഗ് വിൽപ്പനക്കുണ്ട്. ഒൻപത് മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് വേങ്ങരക്കടുത്ത് വെങ്കുളം, മലപ്പുറം ജില്ലയിലെ വേങ്ങരക്കടുത്ത്. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി ഇരുപത് ദിവസം മാത്രം ബാക്കി.
കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ പതിമൂന്ന് ലിറ്റർ പാല് കറന്നിരുന്നൊരു പശുവാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസമായ ഒരു ചെമ്മരിയാട് വിൽപ്പനക്കുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഏത് ഏകദേശം ഒരു വയസ്സും ഒന്നര മാസവും പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു H F J C cross പശു വിൽപ്പനക്കുണ്ട്. പ്രസവിച്ചിട്ടിപ്പോൾ പതിനൊന്ന് മാസമായി. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ ഒരു നാല് മാസം കൺഫേം ചെനയാണ്. മൂന്ന് ലിറ്റർ പാല് കറവയുമുണ്ട്. ആർക്കും കറക്കാൻ നല്ല സ്വഭാവത്തിലുള്ളൊരു പശുവാണ്. ഇളം ഇളം കറവയിൽ പതിനാറ് ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപ. മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് ഏഴ് മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചപേശമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരാട്. വില പതിനാറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പടപ്പറമ്പ്. അഞ്ച് മാസം പ്രായമുള്ള ഒരു ബർബറി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അതാണ് സുഹൃത്തുക്കളെ, വളർത്താൻ പറ്റിയ ഏകദേശം ഒരു മൂന്നര മാസം കഴിഞ്ഞിക്കും. നല്ലൊരു അടിപൊളി ഒരു പെടക്കുട്ടി. അല്ല, പർപ്പസാരിയിലും ബ്രൗൺ ബീറ്റിലും ക്രോസ് വന്നതാണ്. നല്ല തീറ്റയും വളം കൂടിയുള്ള കുട്ടിയാട്ടോ. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളി. ഏത് സാധനം തിന്നിട്ടോ, ഏത് പറമ്പിൽ വിട്ടാലും തിന്നു. അടിപൊളി ഒരു പെടക്കുട്ടി, നല്ല ചെവി ഇറക്കുണ്ട്. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളി.
ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടന്മാർ. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ്. രണ്ടെണ്ണം അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ ക്രോസ് ചെയ്യാനായ ഒരാട്, ഒരു പെണ്ണാടുകുട്ടി, നല്ല അടിപൊളി ഒരു പെണ്ണാടുകുട്ടി, ഒരു നല്ല ഹൈറ്റും അതുപോലെ തന്നെ നീളും വലിപ്പമൊക്കെ ഉള്ള വലിയൊരു പെണ്ണാടുകുട്ടി. ഏത് പറമ്പിലും വിട്ടോളി തിന്നോളും. ഇതാ ഇതാ ആടുകുട്ടി ചൂടാട്ടോ, ക്രോസ് ചെയ്യിപ്പിക്കാൻ കൊണ്ടുപോയാണ്ട് നല്ല അടിപൊളി ആടുകുട്ടി. പിന്നെതാ മൂന്നര മാസം ചെനയിലൊരാട്, കടിഞ്ഞ കുട്ടി, മൂന്നര മാസം ചെനയിട്ടോള്. ഇതാ അവിടെയൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ ഇറങ്ങി തുടങ്ങി. എന്താ ആടുകുട്ടി ഉണ്ടോ, നല്ല സൂപ്പർ കുട്ടി. പിന്നെതാ മൂന്ന് മാസം ചെനയിൽ ഒരു വലിയൊരാട്. ഒക്കെ പുല്ലിൻ്റെ ഇടയിലാട്ടോ, കുറച്ച് വലിപ്പമുള്ള ആട് ആടിലാണ്, കുഴപ്പമില്ല, അത്യാവശ്യം വലിപ്പമുള്ള ആടലാണ്. ഉണ്ടോളി. ഇതാ മറ്റേ ആടുകുട്ടി, ഫസ്റ്റ് കാണിച്ച ആടുകുട്ടി കേട്ടോ, ഉണ്ടോളി, നല്ല വലിപ്പമുള്ള ആടുകുട്ടിയാണ്, അടിപൊളി കുട്ടി.
ആടുകളുടെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. മൂന്നാടുകൾക്ക് മുപ്പത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഒരു കറവ പശു വിൽപ്പനക്കുണ്ട്. രണ്ട് നേരം കൂടി പത്ത് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല അടിപൊളി ഒരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് ഷേറ ബീറ്റൽ ബ്രൗൺ ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് നല്ല വലുപ്പമുള്ള ആട്ടു ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല പഞ്ചിപ്പേസും വള്ളിക്കണ്ണും ചെവിനീളമെല്ലാമുള്ള നല്ല പേരൻ സ്റ്റോക്ക് ആട്ട് ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. രണ്ടും രണ്ട് അമ്മമാരുടെ മക്കളാണ്.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. രണ്ടെണ്ണം പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടികളാണ്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും രണ്ടമ്മമാരുടെ മക്കൾ. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ആറര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യം. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരം രൂപ. എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് ചെമ്മാടാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വലിയൊരാട്, വലിയ ആട് തിരഞ്ഞെടുക്കണവർക്ക് പറ്റും. കുട്ടികളെ പിരിച്ചാണ്, നല്ല പാലുണ്ട്. ഇന്നലെ വൈകുന്നേരം ആറ് മണിക്ക് കുട്ടീനെ കൊടുത്താണ്. അതിന് ശേഷമുള്ള പാലാണ് ഇപ്പോൾ രാവിലെ എടുക്കുന്ന വീഡിയോസാണ്. നല്ല പാലുള്ള വലിയ ആട്. ആട് നല്ല ഇറച്ചിയിലുമുണ്ട്. ഇരുപത്തഞ്ച് കിലോ ഇറച്ചിക്ക് തന്നെ ഉണ്ടാവും ആട്. നല്ല സൈസുള്ള ആടാണ്.
ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ.
സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രേക്ഷകരെ, ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.